കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് ഇത്തവണ അപ്രതീക്ഷിതമായ രണ്ടുപേർ. ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എന്ന ധാരണ പരന്നതോടെ ഭരണപങ്കാളിത്തം പ്രതീക്ഷിച്ച് CPM-ഉം CPI-യും. ചരിത്രപരമായ വിഡ്ഢിത്തം എന്ന ചരിത്രം ഇനി ആവർത്തിക്കാൻ പാടില്ല എന്നതാണ് CPM-ന്റെ അഭിപ്രായം. CPI-യും അക്കാര്യത്തിൽ മറ്റൊന്ന് ചിന്തിക്കുന്നില്ല. അതിനാൽ മുതിർന്ന നേതാക്കളായ സീതാറാം യെച്ചൂരിയെയും ആനി രാജയെയുമാണ് ഇരു പാർട്ടിയും രാജ്യസഭയിലെത്തിക്കാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ ആലോചന വന്നാൽ ജോസ് കെ മാണി രാജ്യസഭ അവകാശവാദത്തിൽ നിന്നും മുന്നണിയുടെ കെട്ടുറപ്പിനു വേണ്ടി പിന്മാറും. മുന്നണിയിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കാൻ കേരള കോൺഗ്രസ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. മാണി ഗ്രൂപ്പ് അണികളുടെ അതൃപ്തിയെ എങ്ങനെ മറികടക്കുമെന്ന് CPM-ൽ ആലോചന. മുൻപ് മാണി ഗ്രൂപ്പിന് അനുവദിച്ച കുറ്റ്യാടി സീറ്റിൽ പ്രതിസന്ധി ഉടലെടുത്ത സമയത്ത് ഏകപക്ഷീയമായി പിന്മാറി മാതൃക കാണിച്ചു കൊടുത്തിട്ടുണ്ട് ജോസ് കെ മാണി നയിക്കുന്ന കേരള കോൺഗ്രസ്. ജോസ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കുറെ നാളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 2019-ൽ കാലാവധി അവസാനിച്ച ലോകസഭയിൽ അംഗമായിരുന്ന ജോസ് അതുകഴിഞ്ഞാൽ 2 വർഷം പാർട്ടി പരിപാടികളിൽ പങ്കെടുത്ത് സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കാൻ ഇട്ടിരുന്ന പദ്ധതി 2018-ലെ രാജ്യസഭ മുന്നിൽ വെച്ച് തട്ടിത്തെറിപ്പിച്ചത് കൂടെയുണ്ടായിരുന്നവർ തന്നെയാണ്. 2006-ൽ നിയമസഭയിൽ മത്സരിച്ച് എത്താനുള്ള ശ്രമത്തിലാണ് ജോസ്. എന്നാൽ രാജ്യസഭ ചോദിച്ചു വാങ്ങണം എന്ന നിലപാടുമായി മാണി ഗ്രൂപ്പിലെ ഏതാനും ചില നേതാക്കന്മാർ തലങ്ങും വിലങ്ങും നടക്കുന്നുണ്ട്. എങ്കിലും ജോസ് അതിനു വഴങ്ങാൻ സാധ്യതയില്ല. സീതാറാം യെച്ചൂരിയും ആനി രാജയും പോലെയുള്ള അഖിലേന്ത്യാ നേതാക്കൾ പാർലമെന്റിൽ എത്തേണ്ടതിന്റെ ആവശ്യകത നന്നായി അറിയുന്ന ജോസ് കെ മാണി അതിൽ അനുകൂലമായ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഇത് ശരിയായ ഒരു കീഴ്വഴക്കമാണോ എന്ന് നമ്മൾ മലയാളികൾ ഇരുത്തി ചിന്തിക്കണം. കേരളത്തിന് യാതൊരു ഉപകാരവുമില്ലാത്ത ഇവരെയൊക്കെ നമ്മൾ തെരഞ്ഞെടുത്തു വിട്ടിട്ട് നമ്മൾക്ക് എന്ത് ലാഭമാണ് ലഭിക്കുന്നത്? മുസ്ലിം ലീഗിന്റെ മഹാരാഷ്ട്ര സ്വദേശിയായ GM Banatwala 1977-ൽ പൊന്നാനിയിൽ നിന്നും ലോക്സഭാംഗമായി ജയിച്ചു. തുടർന്ന് 1999 വരെ 7 ലോകസഭയിലും അംഗമായിരുന്നു. ഇദ്ദേഹം പൊന്നാനിയിൽ നിന്നും അംഗമായിരുന്ന പല ഘട്ടത്തിലും കേന്ദ്രത്തിൽ ഭരണപങ്കാളിത്തം ഉണ്ടായിരുന്നിട്ടും പൊന്നാനിക്ക് വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തതായി ചരിത്രം രേഖപ്പെടുത്തുന്നില്ല. എന്നുവെച്ചാൽ പൊന്നാനി പൊന്നാക്കിയില്ല എന്ന് ചുരുക്കം.
ഇതിലും കഷ്ടമാണ് 2019-ൽ വയനാട്ടിൽ മത്സരിച്ച് ജയിച്ച രാഹുൽ ഗാന്ധി. ഇദ്ദേഹം കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 5 പ്രാവശ്യം തികച്ചു വയനാട്ടിൽ വന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. രാഹുൽ ഗാന്ധി വയനാട് കാണാൻ വരുന്നതിന്റെ പതിന്മടങ്ങ് കാട്ടാന വയനാട് സന്ദർശിക്കാൻ എത്താറുണ്ട് എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഒരിക്കൽ പറഞ്ഞിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങളാണ് രാഹുലിനെ വയനാട്ടിൽ നിന്നും അകറ്റി നിർത്തുന്ന ഒരു പ്രധാന ഘടകം. ജനങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കാത്ത ജനപ്രതിനിധിയെ കൊണ്ട് ജനത്തിന് എന്തു കാര്യം? അതുമാത്രമല്ല, ഇത്തവണ UP-യിൽ താൻ മത്സരത്തിനിറങ്ങുമെന്ന് മുൻകൂട്ടി പറയാതിരുന്നത് വയനാട്ടുകാരോട് നടത്തിയ വിശ്വാസ വഞ്ചനയാണ് എന്നാണ് ഒരു വിഭാഗം ഉറച്ചു വിശ്വസിക്കുന്നത്. വിജയിച്ചു പോയിട്ട് 5 പ്രാവശ്യത്തിൽ കൂടുതൽ വയനാട്ടിൽ എത്തിയില്ല എന്ന് മാത്രമല്ല, വയനാടിന്റെ വികസനത്തിനു വേണ്ടി ചെറുവിരൽ പോലും അനക്കിയുമില്ല. അതിനൊപ്പമാണ് മുൻകൂട്ടി പറയാതെ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നതും ജയിച്ചാൽ വയനാട് ഉപേക്ഷിക്കുന്നതും. മുൻപേ സഞ്ചരിച്ചവർ കാണിച്ചു തന്നതിൽ നിന്നും എന്തു വ്യത്യാസമാണ് സീതാറാം യെച്ചൂരി കേരളത്തിൽ നിന്നും രാജ്യസഭയിലെത്തിയാൽ നടപ്പിലാക്കുന്നത് എന്ന് ഒരു അറിവുമില്ല. ഈ രീതി അനുകരണീയമല്ല. കാര്യമായ ഒരു സേവനവും ചെയ്യുന്നില്ല എങ്കിലും കേരളത്തിൽ നിന്നുള്ള ഒരാൾ ആ പദവിയിലെത്തിയാൽ ഒരു മലയാളിയെങ്കിലും ആണല്ലോ എന്ന് സമാധാനിക്കാം. സീതാറാം യെച്ചൂരി ഈ സാഹസം ഉപേക്ഷിച്ചാൽ ഉള്ള സാധ്യത ഇപ്രകാരമാണ്: ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയും CPM ഭരണത്തിൽ പങ്കാളിയാക്കുകയും ചെയ്താൽ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ ബ്രിട്ടാസിനാണ് നറുക്കുവീഴാൻ സാധ്യത. ഏതായാലും മൂന്നാം തുടർഭരണം പ്രതീക്ഷിച്ച് ചുവടുവയ്ക്കുന്ന LDF മുന്നണി ഏതു പേരിലാണെങ്കിലും ഘടകകക്ഷികളെ അവഗണിക്കുന്നത് UDFന്റെ കടന്നുകയറ്റത്തിന് വഴിതെളിക്കും എന്നാണ് പൊതുവേയുള്ള അഭിപ്രായം. താൽക്കാലിക ആവശ്യത്തിനു വേണ്ടി രംഗപ്രവേശനം നടത്തുന്ന ഇതുപോലത്തെ രാഷ്ട്രീയ ഗസ്റ്റ് ആർട്ടിസ്റ്റുകളെ മലയാളിക്ക് ആവശ്യമുണ്ടോ എന്ന് ഇരുത്തി ചിന്തിക്കണം. രാജ്യസഭയുടെ പേരിൽ LDFന്റെ മൂന്നാം തുടർഭരണം എന്ന ലക്ഷ്യം പാളുമോ?